Hi, welcome to all. ഇന്ത്യയിലെ ഏറ്റവും ലേറ്റസ്റ്റ് job ആപ്പായ സബ്കയിൽ എങ്ങനെയാണ് കാൻഡിഡേറ്റ് ആയി register ചെയ്ത് ജോലി നോക്കേണ്ടതെന്ന് പരിചയപ്പെടാം.
സ്റ്റെപ്പ് വൺ, പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് സബ്ക job App ഡൗൺലോഡ് ചെയ്യുക. സ്റ്റെപ്പ് ടു, നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ നൽകുക. മിനിമം എട്ടക്കമുള്ള ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. ടേംസ് ആൻഡ് കണ്ടീഷൻ വായിച്ചു ടിക്ക് ചെയ്യുക.
ഒരു ഒ ടി പി വരും, അത് എന്റർ ചെയ്യുക. നാലക്ക പിൻ നമ്പർ, ഫിംഗർ പ്രിന്റ് തുടങ്ങിയവ ആവശ്യമെങ്കിൽ സെറ്റ് ചെയ്യാം.
അല്ലെങ്കിൽ നെക്സ്റ്റ് അമർത്താം. സ്റ്റെപ്പ് ത്രീ, ഈ സ്ക്രീനിൽ നിങ്ങളുടെ കാറ്റഗറി വ്യക്തമാക്കുക. കാൻഡിഡേറ്റ് ക്ലിക്ക് ചെയ്യുക. യെസ് എന്ന് കൺഫേം ചെയ്യുക. സ്റ്റെപ്പ് ഫോർ, നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ സെറ്റ് ചെയ്യുക. ഇത് ഗാലറിയിൽ നിന്ന് അപ്ലോഡ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ മൊബൈൽ ക്യാമറ ഉപയോഗിച്ചും സെറ്റ് ചെയ്യാം. ഒരു പ്രൊഫഷണൽ ലുക്കുള്ള ഫോട്ടോ ആണ് അഭികാമ്യം. ഗ്രൂപ്പ് ഫോട്ടോയോ പ്രൊഫൈലിൽ കൊടുക്കാൻ പാടില്ലാത്ത തരം ഫോട്ടോകളോ നിങ്ങളുടെ പ്രൊഫൈലിൽ റിജക്ഷനും ബ്ലോക്ക് ചെയ്യപ്പെടാനുള്ള കാരണവുമാവും. നല്ലൊരു പ്രൊഫഷണൽ ലുക്കുള്ള ഫോട്ടോ നിങ്ങളുടെ ജോലി സാധ്യത വർദ്ധിപ്പിക്കും. ജെൻഡർ സെലക്ട് ചെയ്യുക. സ്റ്റെപ്പ് സിക്സ്, ജനന തീയതി സെറ്റ് ചെയ്യുക. സ്റ്റെപ്പ് സെവൻ, എഡ്യൂക്കേഷൻ സെറ്റ് ചെയ്യുക. സ്റ്റെപ്പ് എയ്റ്റ്, ടോട്ടൽ എക്സ്പീരിയൻസ് എത്ര കൊല്ലം എന്ന് കൊടുക്കുക. സ്റ്റെപ്പ് നയൻ, ഇപ്പോഴത്തെ അല്ലെങ്കിൽ അവസാനം ചെയ്ത job റോൾ കൊടുക്കുക. സ്റ്റെപ്പ് ടെൻ, ഏത് job റോളിലേക്കാണ് ജോലി നോക്കുന്നതെന്ന് കൊടുക്കുക. സ്റ്റെപ്പ് ലെവൻ, ഇപ്പോഴത്തെ അല്ലെങ്കിൽ അവസാനം കിട്ടിയ സാലറി കൊടുക്കുക.
സ്റ്റെപ്പ് ട്വൽവ്, നിങ്ങളുടെ സ്കില്ലുകൾ സെറ്റ് ചെയ്യുക. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് സെക്ഷനാണ്. ഇവിടെ നൂറുകണക്കിന് സ്കിൽസ് കാണാം. അത്തരത്തിൽ നിങ്ങളുടെ സ്കിൽ കൃത്യമായി സെറ്റ് ചെയ്യാൻ മറക്കരുത്.
സ്റ്റെപ്പ് തേർട്ടീൻ, നിങ്ങൾ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലൊക്കേഷൻ സെറ്റ് ചെയ്യുക. മാറിപ്പോവരുത്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലമോ നിങ്ങളുടെ വീട്ടിനരികിലുള്ള ലൊക്കേഷനോ അല്ല വേണ്ടത്. നിങ്ങൾ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടൗൺ ആണ് ലൊക്കേഷനായി കൊടുക്കേണ്ടത്.
സ്റ്റെപ്പ് ഫോർട്ടീൻ, എങ്ങനെയാണ് എംപ്ലോയീസ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതെന്ന് ടിക്ക് ചെയ്യുക.
ഇത്രയുമായാൽ നിങ്ങളുടെ പ്രൊഫൈലിന്റെ പ്രൈമറി ഭാഗം ഓക്കെ ആയി. പ്രൊഫൈൽ വെരിഫിക്കേഷന് പോയതായി സ്ക്രീനിൽ കാണാം.
അവിടെ complete your profile section click ചെയ്താൽ
ഏത് ടൈപ്പ് ജോലിയാണ് നോക്കുന്നത്, മെരിറ്റൽ സ്റ്റാറ്റസ് എന്താണ്, ഏതെല്ലാം ഭാഷകൾ അറിയാം,
ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ, എത്ര ദിവസം കൊണ്ട് ജോയിൻ ചെയ്യാൻ പറ്റും, ഇനി പ്രതീക്ഷിക്കുന്ന സാലറി, ഇമെയിൽ എന്നിവ കൊടുത്താൽ പ്രൊഫൈൽ ഫുൾ കംപ്ലീറ്റ് ആയി. നിങ്ങൾ ഇപ്പോൾ കാണുന്നതാണ് ജോലി ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മെയിൻ സ്ക്രീൻ. ജോലിയിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ your profile under verification message കാണാം. പ്രൊഫൈൽ അപ്രൂവൽ ആവാൻ അല്പനേരം വെയിറ്റ് ചെയ്യുക. കാര്യമായ പ്രശ്നങ്ങളില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രൊഫൈൽ അപ്രൂവായി നിങ്ങൾക്ക് വാട്സപ്പിലും ആപ്പിലും നോട്ടിഫിക്കേഷൻ വരും. അതിനുശേഷം ഒന്ന് റിഫ്രഷ് ചെയ്താൽ നിങ്ങൾക്ക് job പ്രൊഫൈലിന്റെ ഡീറ്റെയിൽ വ്യൂ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ഉദ്ദേശിച്ച ലൊക്കേഷനിൽ ജോലിയൊന്നും കാണുന്നില്ലെങ്കിൽ പ്രശ്നമാക്കേണ്ട.
ലിസ്റ്റ് ചെയ്ത എംപ്ലോയീസിന് നിങ്ങളുടെ പ്രൊഫൈൽ കാണാൻ കഴിയും.
ജോലി പോസ്റ്റ് ചെയ്യാതെ തന്നെ അവർക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുമാവും.
ജോലി ഒഴിവുകൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ സ്കില്ലിനും യോഗ്യതയ്ക്കും അനുസരിച്ചുള്ളതാണെന്ന് ഉറപ്പാക്കിയ ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്തു തുടങ്ങാം. എംപ്ലോയീസ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റ് കമ്മ്യൂണിക്കേഷൻ മാർഗങ്ങൾ ഉണ്ടാവും. അത് സമയക്രമമെല്ലാം ഔചിത്യത്തോടെ പാലിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെന്റിലേക്കോ സ്കില്ല് വെച്ചോ job ടൈപ്പ് വെച്ചോ ഏതെങ്കിലും സ്പെസിഫിക് ഇൻഡസ്ട്രി വെച്ചോ വേണമെങ്കിലും നിങ്ങൾക്ക് ഫിൽറ്റർ ചെയ്യാം.
വളരെ ഇമ്പോർട്ടൻറ്റ് സെക്ടറാണ് ട്രാക്ക്. ഇവിടെയാണ് നിങ്ങളുടെ പ്രൊഫൈൽ ജോബിനായി ഷോർട്ട് ലിസ്റ്റ് അല്ലെങ്കിൽ സെലക്ട് ചെയ്ത എംപ്ലോയീസിനെ കാണാൻ പറ്റുക. നിങ്ങൾ അപ്ലൈ ചെയ്ത ജോലിയുടെ ഡീറ്റെയിൽസും ഇവിടെ കാണാം. എപ്പോഴും ട്രാക്കിൽ വരുന്ന അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. മൊത്തം ചാറ്റ്സും ആപ്ലിക്കേഷൻ സെക്ഷൻ സ്റ്റാറ്റസും ഇവിടെയാണ് കാണാൻ പറ്റുക. മോർ. ഇനി കമ്മ്യൂണിക്കേഷൻ മോഡ് മാറ്റാനോ പിൻ സെറ്റ് ചെയ്യാനോ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാനോ ഒക്കെ മോർ സെക്ഷനിൽ പോയാൽ മതി. അങ്ങനെ എത്ര സിമ്പിളായി എത്ര പെട്ടെന്നാണ് നിങ്ങൾ പ്രൊഫൈൽ സെറ്റ് ചെയ്തതെന്ന് നോക്കൂ. ഏറ്റവും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ആപ്പ് ഇടയ്ക്കിടെ റിഫ്രഷ് ചെയ്യുക എന്നതും ട്രാക്കിൽ വരുന്ന ആക്ടിവിറ്റീസ് കൃത്യമായി നോക്കുക എന്നതുമാണ്. അപ്പോൾ തുടങ്ങുകയല്ലേ? നിങ്ങളുടെ ജോലി നേടാനുള്ള എല്ലാ ഉദ്യമങ്ങൾക്കും കരിയർ വിജയത്തിനും എല്ലാവിധ ആശംസകളും.
പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എനിക്ക് എംപ്ലോയർ ആയും കാൻഡിഡേറ്റ് ആയും സബ്ക ആപ്പ് യൂസ് ചെയ്യാൻ കഴിയുമോ എന്ന്. തീർച്ചയായും കഴിയും. മോർ സെക്ഷനിൽ സ്വിച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒരു കാറ്റഗറിയിൽ നിന്ന് മറ്റതിലേക്ക് മാറാൻ കഴിയും. എംപ്ലോയർ പ്രൊഫൈലിൽ നിന്ന് മാറി എന്നതുകൊണ്ട് മാത്രം ജോലി പോസ്റ്റ് ചെയ്യാനുള്ള എലിജിബിലിറ്റി ആവുന്നില്ല. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എംപ്ലോയർ അല്ലെങ്കിൽ മാനേജ്മെന്റ് കപ്പാസിറ്റി ഉണ്ടെന്നുള്ള കാര്യം മനസ്സിൽ വെക്കുക. എങ്ങനെയാണ് സബ്ക ആപ്പിൽ റിപ്പോർട്ടിംഗ് സിസ്റ്റം വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം.
യൂസേഴ്സിന് വേറൊരു യൂസറുടെ ആക്ടിവിറ്റീസിലോ റെസ്പോൺസിലോ എന്തെങ്കിലും സ്പാം, അൺനാച്ചുറൽ അല്ലെങ്കിൽ ഇല്ലീഗൽ കണ്ടന്റ് തോന്നിയാൽ അത് ഉടനടി റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. കൂടാതെ ഞങ്ങളുടെ ഇന്റേണൽ ചെക്കിംഗ് സിസ്റ്റവും നിങ്ങളുടെ ആക്ടിവിറ്റീസ് മോണിറ്റർ ചെയ്യുന്നുണ്ടാവും.
എംപ്ലോയ്മെന്റ് എന്ന സ്കോപ്പിന് പുറത്തുള്ളതും സബ്ക പ്ലാറ്റ്ഫോമുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷന് യോജിക്കാത്തതുമായ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരം യൂസേഴ്സ് പെർമനന്റ് ആയി ബ്ലോക്ക് ചെയ്യപ്പെടുന്നതാണ്.
സബ്കയുടെ പ്രവർത്തനം മെച്ചപ്പെടാനുള്ള നിർദ്ദേശങ്ങൾ, ഇഷ്യൂസ്, കംപ്ലൈന്റ്സ് ഇവ എങ്ങനെ സമർപ്പിക്കണമെന്ന് നോക്കാം.
മോർ സെക്ഷനിൽ കംപ്ലയിന്റ്സ് ആൻഡ് ഗ്രീവൻസ് ഓപ്ഷൻ ഉപയോഗിക്കുക, അല്ലെങ്കിൽ കസ്റ്റമർ കെയർ സെക്ഷനിലുള്ള ഏതെങ്കിലും കൺവീനിയന്റ് ഓപ്ഷൻ ഉപയോഗിക്കുക. സബ്ക ഒഫീഷ്യൽസ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ടീം സബ്ക.